ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അടദോശയാണ് ചെയ്യണത്. അടദോശയും അവിയലും, അതാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗളിലോട്ട് അരക്കപ്പ് പച്ചരി, അരക്കപ്പ് ഉഴുന്ന്, അരക്കപ്പ് സാമ്പാർ പരിപ്പ്, അരക്കപ്പ് കടലപ്പരിപ്പ്, അരക്കപ്പ് നമ്മുടെ ചെറുപയർ പരിപ്പ് ഇത്രയും എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ല രീതിക്ക് ഒരു നാലഞ്ച് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം വേണം നിങ്ങളിത് ഒരു മൂന്ന് മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് വെക്കാനായിട്ട്. മൂന്ന് മണിക്കൂർ കുതിർത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പം നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇതാക്കിയിട്ട് നല്ല ഞെരടി ഞെരടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകി ഞാൻ എന്താ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊരു മൂന്ന് മണിക്കൂർ നമുക്കിത് ഒരു റെസ്റ്റിംഗ് ടൈമാണ്. അപ്പം നമ്മൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എരിവിന് എത്രയാണോ വറ്റൽമുളക് വേണ്ടത് അതിനനുസരിച്ചുള്ള വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് വേണം മൂന്ന് മണിക്കൂർ ഇതൊന്ന് മൂടി വെക്കാനായിട്ട്. നമുക്ക് മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആ പരിപ്പെല്ലാം നല്ല രീതിയിലൊന്ന് കുതിർന്ന് നല്ല രീതിക്കൊന്ന് വന്നിട്ടുണ്ട്. എല്ലാ നമ്മൾ പച്ചരിയാണെങ്കിലും എല്ലാം അതുപോലെ തന്നെ നമ്മുടെ വറ്റൽമുളകും നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഈ ഒരു പരുവത്തിന് വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അത് നിങ്ങൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു കട്ടിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. തീരെ അങ്ങ് ഫൈനായിട്ട് അരച്ചെടുക്കല്ല്, ഒരു തരിതരിപ്പോട് കൂടി അരച്ചെടുക്കണം. അപ്പം നമുക്കിത് അരച്ച ഉടനെ തന്നെ നമുക്ക് അത് നമുക്ക് ദോശ തയ്യാറാക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പുളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ദോശ ചുട്ടെടുത്താലും മതി. ഇതിലോട്ട് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു മണത്തിനായിട്ട് കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്, ആവശ്യാനുസരണം ഉപ്പ് ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വളരെ കുറച്ച് കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതിയേ. നന്നായിട്ട് ഒന്ന് ഇളക്കി നല്ല രീതിക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കണ്ടല്ലോ, ഈ ഒരു കട്ടിക്ക് വേണം മാവ് ഇരിക്കാനായിട്ട്, ലൂസാക്കി എടുക്കല്ലേ, ഈ ഒരു കട്ടിക്ക് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ബാറ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾ അരയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങ് ഫൈനായിട്ട് അങ്ങ് അരക്കല്ല്, ഒരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം, മുരിങ്ങയില ഉണ്ടെങ്കിൽ മുരിങ്ങയില ചേർക്കാം, നമ്മുടെ ചീരയില ഉണ്ടെങ്കിൽ ചീരയില ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് ചെയ്യാവുന്ന ഐറ്റംസാണേ. ഞാൻ നമ്മുടെ ദോശക്കല്ല് ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഓരോ സ്പൂൺ മാവ് ഒഴിച്ചിട്ട് നമ്മുടെ ദോശ എങ്ങനെയാണോ തയ്യാറാക്കുന്നത് അതുപോലെ തന്നെ നമുക്കൊന്ന് തയ്യാറാക്കി എടുക്കാമേ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. ഇതിനോടൊപ്പം നമുക്ക് ചമ്മന്തിയോ സാമ്പാറോ ഒന്നും ചേരൂല. ഇതിനോടൊപ്പം നമുക്ക് അവിയലാണ് നല്ലൊരു കോമ്പിനേഷനായിട്ട് വരുന്നത്. കുറച്ച് നെയ്യ് ഇതുപോലെയൊക്കെ ഒന്ന് തൂക്കി കൊടുക്കാം എല്ലാ ഭാഗത്തും. എന്നിട്ട് നമുക്കിതിനെ തിരിച്ചും മറിച്ചുവിട്ട് നമ്മൾ സാധാരണ ദോശ തയ്യാറാക്കുന്ന രീതിക്ക് തന്നെയാണ് ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ദാ ഒരു ഭാഗം നല്ല രീതിക്കൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ, നല്ല രീതിക്ക് ഒന്ന് ഇളക്കി എടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. അടിക്കൊന്നും പിടിക്കില്ല. ഒരു വെറൈറ്റി ഒരു ടേസ്റ്റുള്ള ഒരു ഉഗ്രൻ ഒരു റെസിപ്പിയാണേ.
അപ്പോൾ ദാ ഞാൻ എടുത്തിട്ട് ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അത് കണ്ടല്ലോ, കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയാണ്. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഓൾറെഡി തന്നെ അവിയൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അടദോശയും അവിയലും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട്, ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.